Akhil Marar പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്. യവനെയൊക്കെ ഇവിടെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്? അവനെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നടാ കഴിവറാ മോനെ ഇത് കേട്ടത്? ഏഹ് അപ്പൊ ഉടനെ അതായത് ഇപ്പൊ ശരണ്യ ഇത് കേട്ടിട്ടില്ല. ശരണ്യ ഞാൻ ശരണ്യ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു വിഷയം, അല്ലെങ്കിൽ ശരണ്യ ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ്. കാരണം ഇവ- ഇവ- ഇവൻ ഇതിപ്പം കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്? ഉം? പച്ച തെമ്മാടിത്തരങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തന കോപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ നടന്ന ഒരാൾക്ക് പോയി ചോദിക്കുകയാണ്.
Akhil Marar ഈ കഴുവരുടെ മോനെ എന്ന് വിളിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റാരെയുമല്ല, ഞാൻ പറഞ്ഞതിനേക്കാളും നല്ലത് ആളിനെ ഞാനങ്ങ് കാണിച്ചു തരുന്നതാണ്. ആ ചോദ്യവും ആ ആളിനെ ഞാനങ്ങ് കാണിച്ചു തരാം.
Akhil Marar ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്. ഞാനിത് ചോദിക്കാൻ കാരണം, ആ Akhil Marar ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
അപ്പൊ ആളിനെയും ചോദ്യമൊക്കെ കേട്ടല്ലോ, ഈ ആളിനെ കുറിച്ചാണ് Akhil Marar പറയുന്നത്. എനിവേ അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. Akhil Marar കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ചെയ്തു. ചെയ്തത് വേറൊന്നുമല്ല, ശോഭ വിശ്വനാഥ്. ശോഭ എന്ന് പറയുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഇപ്പൊ അഖിൽ മാരാറിനെതിരെ Akhil Marar ഒരു കാര്യമൊക്കെ വന്ന് പറഞ്ഞിരുന്നല്ലോ, ബിഗ് ബോസിൽ കയറാൻ വേണ്ടി പെൺകുട്ടികൾ കടന്നു കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ വന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോ ശോഭയ്ക്ക് ഒരുപാട് സൈബർ അറ്റാക്ക് വരുന്നുണ്ടെന്നോ അത് സഹിക്കാൻ പറ്റുന്നില്ലെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് മറുനാടൻ മലയാളിക്ക് ഒരു വോയിസ് അയച്ചു. അത് മറുനാടൻ മലയാളിയെ കുറച്ച് എരിവും പുളിയൊക്കെ ചേർത്ത് ഒരു വാർത്തയാക്കി അങ്ങ് പ്രസിദ്ധീകരിച്ചു. അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ അഖിൽ മാരാറിന് തിരിച്ച് സൈബർ അറ്റാക്ക് വരാൻ തുടങ്ങി. അതായത് നീ എന്താണ് ഈ പറയുന്നത്, നീ സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെയാണോ പറയുന്നത് അങ്ങനെയാണോ പറയുന്നത് പറഞ്ഞിട്ട് അഖിൽ മാരാരെ നാട്ടുകാരെടുത്തിട്ട് പൊരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് സഹിക്കാൻ പറ്റാതെ ഇതിന്റെ ഇടയ്ക്ക് അഖിൽ മാരാരും ശോഭയും ഒക്കെ ന്യൂസ് എയ്റ്റിൽ അങ്ങോട്ട് ഇന്റർവ്യൂവിന് അങ്ങനെ കണ്ട് പോകുന്ന കണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഈ ശോഭ വിശ്വനാഥ് പറഞ്ഞ ഈ കരഞ്ഞുകൊണ്ട് പറയുന്ന ഓഡിയോ ഒക്കെ പുറത്തു വന്നതിന് ശേഷം അഖിൽ മാരാറിന് ഭയങ്കര സൈബർ അറ്റാക്ക്. അപ്പൊ അത് സഹിക്കാൻ വയ്യാതായപ്പോൾ Akhil Marar ഒരു എക്സ്പ്ലനേഷൻ എക്സ്പ്ലനേഷൻ അല്ല, കുറച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ട് ശോഭയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ, ശോഭയെക്കുറിച്ച് കുറച്ച് ആരോപണങ്ങളൊക്കെ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണ്, അപ്പോ നമുക്ക് തുടങ്ങാം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ ഇത് വീഡിയോ ഇടാൻ കാര്യം, നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ശോഭാ വിശ്വനാഥ് കരഞ്ഞു മെഴുകിക്കൊണ്ടുള്ള ഒരു വോയിസ് അയച്ചു കൊടുക്കുകയും കാര്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ അവരൊരു വാർത്ത ആ, ഇടുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ആദ്യം ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലൈവ് പോയി. കാരണം ഇതെല്ലാം ജനത്തിന്റെ മുന്നിലായതുകൊണ്ട് തന്നെ ജനങ്ങളോട് സംസാരിച്ചിട്ടല്ലാണ്ട് എന്ത് കാര്യം. സത്യത്തിൽ എനിക്ക് വളരെ വളരെ കഷ്ടം തോന്നുകയാണ്, ശോഭയുടെ അടുത്ത് വളരെ കഷ്ടം തോന്നുകയാണ്. കാര്യം ശോഭയുടെ ഒപ്പം നിന്ന് കാര്യങ്ങളൊന്നും ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ബോധവുമുള്ള ഒരു സുഹൃത്തുക്കൾ പോലും ഇല്ലാതായി പോയല്ലോ എന്നുള്ള ഒരു വിഷമവും. കാര്യം ഞാൻ ഇങ്ങനൊരു വിഷയം തുടക്കത്തിൽ ഉന്നയിച്ച സമയത്ത് അവരുടെ ഒപ്പം ഒരു ബോധമുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞാൽ, ശോഭ നീ ആവശ്യമില്ലാതെ ഈ വിഷയത്തിൽ അഖിലിനെതിരെ തിരിയണ്ട, അഖിൽ നിനക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെയോ നിന്നെ നേരിട്ട് ബാധിക്കത്തക്ക ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അ- അയാൾ പറഞ്ഞത് ഒരു കോർപ്പറേറ്റ് ചാനലിൽ ഒരു ഷോയ്ക്ക് പിന്നിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചാണെന്നും ആ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചതാണെന്നും അതുകൊണ്ട് നീ ഇനി ഇതിനകത്ത് ആ നിനക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ ആ ചാനലിന്റെ പിന്നിലുണ്ട്, അത് സത്യമാണ്. നിന്നെ നീ നീ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളെ ഒരു മത്സരാർത്ഥിയെ കയറ്റിവിടാം, നാളെ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് നിനക്ക് പോകാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ നീ അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് പൊതുമധ്യത്തിൽ ജനങ്ങൾക്കിടയിൽ നിനക്ക് നെഗറ്റീവ് വരും എന്ന് തിരിച്ചറിയാതെ നീ ആവശ്യമില്ലാതെ അയാൾക്കെതിരെ പ്രതികരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ബോധമുള്ള ഒരാൾ പോലും ഉണ്ടാവാത്തതിന്റെ കുഴപ്പമാണ് ശോഭയ്ക്ക് പറ്റിയത്. പിന്നെ ശോഭയുടെ ഉള്ളിൽ തകട്ടിക്കിടക്കുന്ന ഒരു പക, വിദ്വേഷം, ജലസ്, ഇതൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും, അതായത് മത്സരം കഴിഞ്ഞു താൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം ഇതുവരെയും മനസ്സിലാക്കാതെ ഇപ്പോഴും പോയി പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും ചാനലിലെ തന്നെ പല ആൾക്കാരുടെ അടുത്തും സംസാരിക്കുന്നതും എന്തോ കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള രീതിയിലൊക്കെയാണ്.
അപ്പൊ Akhil Marar ഇവിടെ പറയുന്നത് ശോഭ വിശ്വനാഥ് മനഃപൂർവ്വം അഖിലിനെ ടാർഗറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ Akhil Marar ശോഭയുടെ കപ്പ് തട്ടി എടുത്തു എന്നൊക്കെ ശോഭയുടെ മനസ്സിൽ കിടപ്പുണ്ട്. ആ ഒരു ദേഷ്യമൊക്കെ വെച്ചാണ് അഖിൽ മാരാറിനെ ഇപ്പൊ ശോഭ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അഖിൽ മാരാറിനെതിരെ ശോഭ സംസാരിക്കുന്നതെന്നാണ് ഉദ്ദേശിച്ചത്. ഏ എനിക്ക് അറിഞ്ഞുകൂടാ അങ്ങനെ എന്തെങ്കിലും ദേഷ്യം ശോഭയുടെ മനസ്സിൽ കിടപ്പുണ്ടോ അതോ വേറെ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമാണോ ഒന്നൊന്നും അറിഞ്ഞുകൂടാ. ഇവർ തമ്മിൽ എന്തൊരു ശത്രുത ഉണ്ടെന്നൊക്കെ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്. അതും സത്യമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതിന്റെയൊക്കെ പേരിലാണ് അഖിലിനെതിരെ ശോഭ ഇപ്പൊ സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അഖിൽ പറഞ്ഞു വെക്കുന്നത് ശരിക്കും ശോഭയ്ക്ക് ഇതുപോലെ സൈബർ ടാഗ് ഒന്നും ചെയ്തിട്ടില്ല, ഇതിന് മുമ്പ് സൈബർ ടാഗ് ചെയ്തിട്ടുണ്ട്, ഇത് അതിന്റെ ഒന്നും അല്ല ഇതിന്റെയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് Akhil Marar അങ്ങോട്ട് പോകും തോറും പറഞ്ഞു വെക്കുന്നത്.
പക്ഷേ ഇതിനകത്ത് രസകരമായ കാര്യം ആലോചിച്ച് നോക്കൂ. ഞാനൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു, അത് ജനറലൈസ് ചെയ്യിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു, ആ ലൈവിൽ വളരെ കൃത്യമായി ഞാൻ കാര്യങ്ങൾ പറയുന്നു. ആ കാര്യങ്ങൾ കേട്ടാൽ ഏതു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ എനിക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർ തിരിഞ്ഞ് ആദ്യ ദിവസം തന്നെ ഞാൻ ശോഭയോട് പറഞ്ഞു, അതായത് കുറച്ച് കമന്റ്സുകൾ ഇവർക്ക് വന്നു എന്ന് പറഞ്ഞു. അതായത് ശോഭാ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കമന്റ്സുകൾ വന്നിട്ടാ ഇതുവരെയും വന്നിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവ് ആയിരുന്നല്ലോ. ബിഗ് ബോസിൽ കയറിയപ്പോൾ മുതൽ ഇതുവരെയും ജീവിതത്തിൽ പോസിറ്റീവ് കമന്റ്സ് മാത്രം കണ്ട് ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ആദ്യമായി ഒരു നെഗറ്റീവ് കമന്റ്സ് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് Akhil Marar ഇങ്ങനെ ബിഗ് ബോസിലെ ചില ആൾക്കാർ അവിടെ പോകുന്ന സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് നെഗറ്റീവ്സ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞു അതിന്റെ ദേഷ്യം എന്നോട് തീർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എനിക്ക് ഇത് മെസ്സേജ് അയച്ച സമയത്ത് ഞാൻ അപ്പോൾ തന്നെ അവളോട് ആദ്യം തന്നെ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയക്കുന്നു, ശോഭ, ഞാൻ നിന്നെയോ നമ്മുടെ ഒപ്പമുള്ള മത്സരാർത്ഥികളെയോ ഒരാളെയും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. അത് മാത്രവുമല്ല, നിങ്ങൾ അനാവശ്യമായിട്ട് ഇത് ഏറ്റുപിടിച്ച് വെറുതെ നമ്മൾ തമ്മിലുള്ള വിഷയമാക്കി മാറ്റാൻ വേണ്ടി ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് വെറുതെ നീ ഇത് ഏറ്റുപിടിച്ച് വിഷയം നമ്മൾ തമ്മിലാക്കി മാറ്റരുത്. ഇനി നമ്മൾ തമ്മിൽ അങ്ങനെ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിനക്ക് അനുകൂലമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളും അവരുടെ നീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് വിളിച്ച് പറയേണ്ടി വരും. അത് നിനക്ക് തന്നെ കൂടുതലും മോശമായി മാറത്തതേ ഉള്ളൂ എന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇതും കേൾക്കാതെ
ഇവിടെ ശോഭയ്ക്ക് അനുകൂലമായിട്ട് അവരെന്തൊക്കെയോ ചെയ്തു എന്ന് Akhil Marar പറയുന്നുണ്ട്. അതും ഒരു ആരോപണം തന്നെയാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ്. അതെന്തൊക്കെയാണെന്ന് Akhil Marar വിളിച്ചു പറയുന്നൊക്കെ പറയുന്നു, എന്തോ ഒരു ഭീഷണി പോലെ. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം കൂടെ Akhil Marar മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അത് ശോഭയ്ക്ക് എന്തൊക്കെയോ ഫേവറുകൾ ഈ ടീം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് Akhil Marar പറയുന്നത്.
ഞാൻ ഹൈദരലിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായി ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥി പോലും എൻ്റെ അടുത്ത് ഇത്തരം വിഷമങ്ങൾ നേരിട്ടിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പൊ തന്നെ ശോഭയെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല. എന്നിട്ട് പിന്നെയും കണ്ണി കണ്ട ഓൺലൈൻ ചാനലുകളിലെല്ലാം പോകുന്നു, എല്ലാ മത്സരാർത്ഥികളെയും എന്നെ അനുകൂലിച്ച് സംസാരിച്ച സകല മത്സരാർത്ഥികളെയും വിളിക്കുന്നു. ആ മത്സരാർത്ഥികളെ മൊത്തവും വിളിച്ചിട്ട് എനിക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പറയുന്നു, എന്നെ അനുകൂലിച്ചതിന്റെ പേരിൽ അവരോട് വഴക്കുണ്ടാക്കുന്നു, ഓരോരുത്തരെ കൊണ്ടും എനിക്കെതിരെ വീഡിയോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കണ്ടോ കണ്ടോ അവർ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ സ്ത്രീകളെ പറഞ്ഞത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഓരോരുത്തരെയും വിളിച്ച് പിരികേറ്റി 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 എന്താണ് കാരണം ഈ പല ആൾക്കാരും ഞാൻ പറഞ്ഞ ലൈവ് ഒന്നും കേട്ടിട്ടില്ല. അപ്പൊ ലൈവിനകത്ത് ആ അത് ശരി അഖിലിങ്ങനെ പറഞ്ഞു, ആ എന്നാ പിന്നെ പ്രതികരിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഇങ്ങനെയാണ് പലരും പ്രതികരിച്ചത്. ഇവർക്കൊക്കെ യാഥാർത്ഥ്യം പിന്നീട് ഈ ശോഭ ഇവരെ കൊണ്ട് കുഴി ചാടിച്ചതിന് ശേഷമാണ് ഇവർക്ക് പോലും പിന്നീട് യാഥാർത്ഥ്യങ്ങൾ ഇവർ പലരും പിന്നീട് എന്നോട് പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ മറുനാടൻ ഷാജൻ എന്നോട് പറഞ്ഞതാണ്, അഖിലേ ഞാൻ സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു, ഞാനിത് ശോഭ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് എനിക്കൊരു വോയിസ് അയച്ചു തന്ന സമയത്ത് ഞാനിത് അവരുടെ ഒരു പഴയ വിഷയത്തിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളിത് വാർത്തയും കിട്ടതാണ്. അല്ലാതെ ഇതെന്താണ് അഖിൽ കുറെ വാർത്തകൾ ഞാനിങ്ങനെ കേട്ടു, അഖിലിങ്ങനെ സ്ത്രീകളെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് വാർത്ത കേട്ടു, അപ്പോൾ അത് ശരിയല്ലല്ലോ തോന്നി. ഞാൻ പറഞ്ഞു ഞാൻ ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞു നിങ്ങൾ കേട്ടോ, നിങ്ങൾ ഈ കേൾക്കാത്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വാർത്ത ഇടുന്നത്? ഇത് വളരെ കൃത്യമായി പറഞ്ഞ് പിന്നീട് എന്റെ മാറ്റർ അയച്ചു കൊടുത്തു. ഞാൻ എനിക്ക് പെൺകുട്ടികൾ എനിക്ക് അയച്ചേക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ട് എനിക്ക് അയച്ചേക്കുന്ന പേഴ്സണലി എനിക്ക് അയച്ചേക്കുന്ന ചില മെയിലുകൾ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. എനിക്ക് വന്നേക്കുന്ന ചില വോയിസുകൾ ഞാൻ അയച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മൂന്ന് പെൺകുട്ടികൾ പരസ്യമായിട്ട് വന്ന് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. ബിഗ് ബോസിലെ തന്നെ മുൻ മത്സരാർത്ഥികൾ പലരും ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ ശരിവെച്ച് സംസാരിച്ചു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടും ന്യൂസ് എയ്റ്റീനിൽ പോയി ഒരു ചർച്ചയിൽ പോയിരുന്നു സംസാരിക്കുന്നു. ഈ ന്യൂസ് എയ്റ്റീനിലെ ചർച്ചയിൽ എന്നെ വിളിച്ചതാണ്, ഞാൻ അവരോട് പറഞ്ഞതാണ് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ പേര് ലോകത്താർക്കെങ്കിലും പരസ്യമായി പറയാൻ പറ്റുമോ? പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ടും കാടടച്ച് വെടിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട രീതിയിൽ ന്യൂസ് എയ്റ്റീൻകാരും അവരുടെ മറ്റവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് ഈ ഇവളെയും വിളിച്ചിട്ട് അതുപോലെ തന്നെ സാബു ചേട്ടനും ശോഭയും തമ്മിൽ അവരൊക്കെ വർഷങ്ങളായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. പുള്ളി എന്നോട് പേഴ്സണലി പറഞ്ഞതല്ല, മറ്റേ പുള്ളി ഞാനൊന്നും അടുപ്പൊന്നുമില്ല. ഈ വിഷയം വന്നപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ യവന്മാർക്കെതിരെ കുറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, യവന്മാർ അമ്മാതിരി നാറികളാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മാടയാണ് കോടയാണ് എന്ന് എന്നോട് പറഞ്ഞിട്ട് നീ ഇനി വീഡിയോ ഇടുന്നതിന് മുമ്പ് എന്നെ ഒന്നുകൂടെ വിളിക്കണം, നീ എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നാണ്. അത് മാത്രമല്ല ഈ ഉപയോഗിച്ച ഭാഷ ഇങ്ങനെയൊന്നുമല്ല, കുറച്ചുകൂടെ കടുപ്പിച്ചാണ് കാര്യം നിങ്ങൾക്ക് സാബു എന്ന വ്യക്തി നിങ്ങൾക്കറിയാം. പക്ഷേ അതേ അദ്ദേഹം ഈ പറഞ്ഞ ന്യൂസ് എയ്റ്റീൻ ചാനലിലേക്ക് പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത്. രണ്ടായിക്കോട്ടെ, പക്ഷേ അവിടെ അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ശോഭ സംസാരിക്കുന്ന എന്നോടുള്ള വ്യക്തിവിരോധവും പകയും തീർത്തുകൊണ്ട് കപ്പ് കിട്ടാത്ത നിരാശയും തീർത്തുകൊണ്ടാണ് അവിടെ സംസാരിച്ച് വെക്കുന്നത്.
Akhil Marar ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനം വന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസിൽ ഇന്നേ വരെ പോയിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ട്. വന്നിട്ടില്ല എന്നൊന്നും Akhil Marar പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കഴിയുകയില്ല. കാരണം അതൊക്കെ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസിൽ ഇന്നേ വരെ പങ്കെടുത്തിട്ടുള്ള എല്ലാ പെൺകുട്ടികളുടെയും സോഷ്യൽ മീഡിയയിൽ ചെന്ന് അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ നാട്ടുകാർ തെണ്ടികൾ പോയിട്ട് നീ കടന്നു പോയിട്ട് കൊടുത്തിട്ടല്ലേ നിനക്ക് അവസരം കിട്ടിയത്, നീ കടന്നു കൊടുത്തായിരുന്നോ, നീ എങ്ങനെയാണ് പരിപാടി എന്നൊക്കെ ചെന്ന് ചോദിക്കുന്ന കമന്റുകൾ നമുക്ക് അതിന്റെ കീഴിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് സൈബർ അറ്റാക്ക് ഉണ്ടായില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ അതുപോലെ തന്നെ Akhil Marar തുടക്കത്തിൽ വന്ന് പറഞ്ഞ ഈ ഒരു കാര്യം മാത്രമാണ് ഏറ്റവും കൂടുതൽ വൈറലായത്. അതായത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറി ഒന്ന് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് പല പെൺകുട്ടികളും പല അഡ്ജസ്റ്റ്മെന്റുകളും അതായത് കടന്നു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ കാര്യം മാത്രമാണ് വല്ലാതെ അങ്ങ് വൈറലായത്. അത് കണ്ട നാട്ടുകാർ തെണ്ടികൾ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാം കമന്റ് ബോക്സിൽ പോയി ഓരോ വൃത്തികേടുകൾ എഴുതി വെക്കാനും തുടങ്ങി. അതൊക്കെ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. ചിലപ്പോ ശോഭയ്ക്ക് ഒരു പക്ഷേ അങ്ങനെയുള്ള വൃത്തികേടുകൾ ഓരോരുത്തന്മാരെ എന്ന് എഴുതി വെച്ചപ്പോൾ അഖിലിനോട് ദേഷ്യം തോന്നി കാണാം. അത് സ്വാഭാവികമാണ്. അതിന് ശോഭയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഖിൽ പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തത കൂടി പറയണം. പിന്നെ അഖിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ലൈവിലൊക്കെ വന്നിട്ടാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഹൈദരാലിയുടെ ആ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് കുറച്ചുകൂടെ വ്യക്തത തരുന്നുണ്ട്. പക്ഷെ ആദ്യം വന്ന് പറഞ്ഞതാണല്ലോ നാട്ടുകാര് കണ്ടതും വൈറലായതും ഒക്കെ.
അപ്പൊ നാട്ടുകാർ തന്നെയാണ് ശരിക്കും ഇതിന്റെ ഇടയിൽ കിടന്ന് കളിച്ചിട്ടുള്ളത്.
അപ്പൊ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പൊ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ആദ്യം വന്ന നാലഞ്ച് കമന്റുകൾ തന്നെ ബാധിച്ചു. ഇത് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ ഇപ്പൊ എന്താ സംഭവിച്ചത്? ചുരുക്കത്തിൽ ഇപ്പം കമന്റ് ബോക്സും പൂട്ടി ഓടിപ്പോയി, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും നെഗറ്റീവ് സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ വെളിവും വെള്ളിയാഴ്ചയും ബുദ്ധിയും ബോധവും ഇല്ലാതെ ഈ വിഷയത്തിൽ എടുത്തു വെച്ച് പ്രതികരിക്കാൻ പോയതുകൊണ്ടാണ്. ഒരാളെ ബാധിക്കാത്ത ഒരു വിഷയത്തിൽ മറ്റൊരാർക്ക് വേണ്ടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നതെന്നൊരു തോന്നൽ വന്നു. ഞാൻ എന്നിട്ട് ശോഭയ്ക്ക് ഞാൻ വന്ന എനിക്ക് ഈ വന്ന മെയിലുകളിൽ ഞാൻ ചില മെയിലുകൾ ഒരു ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഒരു വോയിസ് ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ശോഭ, ഞാൻ നിന്റെ നമ്പർ കൊടുക്കാം, നിങ്ങളൊക്കെ വലിയ സ്ത്രീപക്ഷ പുരോഗമനവാദികളാണല്ലോ, നിങ്ങൾക്ക് നിനക്കൊരു കാര്യം ചെയ്യാമോ, നിനക്ക് ഈ വിഷയത്തിൽ ഈ പെൺകുട്ടിക്ക് നീതി നേടി കൊടുക്കാൻ പറ്റുമോ? ഞാൻ പേഴ്സണലി ഞാൻ ശോഭയ്ക്ക് മെസ്സേജ് അയച്ചു. ഒരു റിപ്ലൈ ഇട്ടിട്ടില്ല, ഒരു കാര്യങ്ങളും വേണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ ശോഭയ്ക്കെതിരെ ശോഭ വലിയ ചാരിറ്റി തട്ടിപ്പ് നടത്തുന്നതും ആദിവാസി കുട്ടികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ശോഭയുടെ ഇപ്പോൾ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ സാമ്പത്തിക തട്ടിപ്പൊക്കെ എവിടേക്ക് പോകുന്നു, ഏതൊക്കെ ബിസിനസ് സ്ഥലത്തിലേക്ക് പോകുന്നു അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വാർത്ത ശോഭയുടെ ഫോട്ടോയും പേരും വെച്ച് നിങ്ങൾ
അങ്ങനെ ഒരു കാര്യം, ഒരു പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഈ പെൺകുട്ടിക്ക് നീതി നേടി കൊടുക്കാമോ എന്ന് ശോഭയോട് ചോദിച്ചിട്ട് ശോഭ അതിന് റിപ്ലൈ തന്നില്ല എന്നൊക്കെയാണ് Akhil Marar പറയുന്നത്. അത് മോശമല്ലേ ശോഭ വിശ്വനാഥ്? ഒരു പെൺകുട്ടിക്ക്, താങ്കളെ പോലൊരു സ്ത്രീയാണ് അവരും, അവർക്കൊരു നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചതി പറ്റിപ്പോയി, അതിലൊരു നീതി കിട്ടാൻ വേണ്ടിയിട്ട് സഹായം ചെയ്യുമോ എന്ന് ചോദിച്ചു, അതിലൊരു റിപ്ലൈ പോലും കൊടുത്തില്ല എന്നാണ് Akhil Marar പറഞ്ഞത്. അതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളല്ലേ? നിങ്ങൾ വേണ്ടേ ഈ പെൺകുട്ടികളൊക്കെ കൈപിടിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുവരാനായിട്ട്?
ആലോചിക്കണം, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ശോഭയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് കൂടിയും, അതായത് ഒരാളുടെ പേര് പറയാതെ അയാളുടെ അയാളെ ഒരു സ്ഥലത്തും പരാമർശിക്കാതെ ഞാൻ പറഞ്ഞൊരു വിഷയത്തിൽ എനിക്കെതിരെ മാനനഷ്ട കേസ് അല്ലെന്നുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി നടന്ന ഒരാൾ തന്റെ ഫോട്ടോയും തന്റെ പേരും വെച്ചിട്ട് ചാനൽ ചർച്ചകളിലും മറ്റും നിറഞ്ഞിരിക്കുന്ന കേരളത്തിലെ ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരു ലേഡി അവർക്കെതിരെ ഒരു പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരു അക്ഷരം ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു മാനനഷ്ടം കൊടുത്തിട്ടുമില്ല, ഒരു മാനനഷ്ടം അവിടെ കൊടുത്തില്ല. എന്നിട്ട് ഞാനന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഈ വിഷയം, നീ എന്തുകൊണ്ട് ഇതിനകത്ത് മാനനഷ്ടത്തിന് പോകുന്നില്ല? അപ്പൊ മാനനഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ തെളിവുകൾ വരും. തെളിവുകൾ വരുന്ന സമയത്ത് ഈ ചാരിറ്റിയും തട്ടിപ്പും എല്ലാം കുടുങ്ങും. അതുകൊണ്ടായിരിക്കും. അല്ലാതെ അതിൽ അല്ലാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പേഴ്സണലി പോയി ചോദിക്കും, എന്തുകൊണ്ട് ധന്യ രാമനെതിരെ ഈ ഇതിന് കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങൾ പോയി ചോദിക്കും. അപ്പൊ ഈ ഒരു സംഭവം ഇതിനകത്ത് നിശബ്ദയായിരുന്ന ശോഭ, ശോഭയ്ക്കെതിരെ പറയാതിരുന്ന എനിക്കെതിരെ പറഞ്ഞു എന്നുള്ളത് തന്നെ ശോഭയ്ക്ക് എന്തൊക്കെയോ എവിടൊക്കെയോ ഒളിക്കാനും തെളിക്കാനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കാരണം. അതുകൊണ്ടാണ് ഈ ഒരു മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഉണ്ടാകുന്നതും. അപ്പൊ അനാവശ്യമായിട്ട് വന്നൊരു വിഷയത്തിലേക്ക് ചാടി അനാവശ്യമായിട്ട് കിടന്ന ബഹളവും ഒരാളും കാണിക്കാത്ത ബഹളവും വെപ്രാളവും. ഒന്ന് മുതൽ നാല് വരെ സീസണുകളിൽ ധാരാളം സ്ത്രീകൾ പോയിട്ടുണ്ട്. ഇവർക്കൊന്നും തോന്നാത്ത ഒരു പ്രശ്നം ഒരാൾക്ക് മാത്രം തോന്നുകയും ബിഗ് ബോസിലെ തന്നെ മറ്റുള്ള മത്സരാർത്ഥികൾ പലരും ഈ വിഷയത്തിൽ നിശബ്ദരായി കഴിഞ്ഞതിന് ശേഷവും അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല, പല സ്ഥലത്തും പിന്നാമ്പുറങ്ങളിൽ കിടന്ന് എനിക്കെതിരെ എന്തൊക്കെ ചെയ്യാമോ അതിന് വേണ്ടിയിട്ടങ്ങ് നടക്കുകയാണ്. ഇത് എന്നോട് ഇവരുടെ ഇന്നലെ ഞാൻ ശോഭയുടെ തന്നെ ഒരു സുഹൃത്തിനെ ഞാൻ കൊച്ചിയിൽ വെച്ച് കണ്ടു. അദ്ദേഹം പോലും എന്നോട് പറയുന്നത് ഇതാണ്, ഇത് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്, ഇങ്ങനെ കാണുന്നിടത്തും പോകുന്നിടത്തും മൊത്തം കരഞ്ഞു വിളിച്ചിട്ട് ഞാൻ എന്തോ ചെയ്തു ഞാൻ എന്തോ ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങ് കരഞ്ഞു വിളിച്ചുകൊണ്ട് അങ്ങ് അവർക്കെതിരെ അതായത് സകല ആൾക്കാരെയും ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഈ കരഞ്ഞു വിളിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക്, കാരണം ഇതിനകത്തൊരു പ്രശ്നം മിക്ക ആൾക്കാരും നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല.
അത് Akhil Marar ചോദിച്ചൊരു ചോദ്യമാണ്. ശോഭയ്ക്കെതിരെ ഒരു ചാരിറ്റി തട്ടിപ്പിന്റെ ഒരു കേസൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ മാനനഷ്ട കേസൊന്നും കൊടുക്കുന്നില്ല? അതൊരു ചോദ്യം തന്നെയാണ്. പിന്നെ Akhil Marar ഇവിടെ ഒരു ആരോപണങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്, മാനനഷ്ട കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ തെളിവുകളോ കാര്യങ്ങളൊക്കെ പുറത്തു വരും എന്നൊക്കെയുള്ളത്. അതൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ്. എന്തുകൊണ്ടാണ് ശോഭ വിശ്വനാഥ് അവർക്കെതിരെ കേസ് കൊടുക്കാത്തത്? ശരിക്കും അങ്ങനെ ഒരു ചാരിറ്റി തട്ടിപ്പോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഈ Akhil Marar പറയുന്ന പോലെ? എന്തായാലും അതിലൊരു ക്ലാരിഫിക്കേഷൻ ശോഭ വിശ്വനാഥ് തന്നെ തരുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ പലതന്തയ്ക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകരായിട്ട് നടക്കുന്ന ചില മൊബൈലും പൊക്കി പിടിച്ച് നടക്കുന്ന ചിലവന്മാർ യുവന്മാര് ഞാൻ എന്താ പറഞ്ഞത്, ഇപ്പൊ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് എന്തോ ഒരു ഒരു വിവരവും ബോധവുമില്ലാത്ത ഒരു മരയോള അവൻ പോയിട്ട് ചോദിക്കുകയാണ്, Akhil Marar പറഞ്ഞല്ലോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളൊക്കെ കിടന്നു കൊടുത്തിട്ടാ പോണെന്ന്. യവനെയൊക്കെ ഇവിടെ മോന്താണ്ട് അവനെ ചെബുക്കലടിച്ച് പറിക്കില്ലേ വേണ്ടത്? അവനെ കൺമുന്നിൽ കണ്ട അവനെ ചെബുക്കലടിച്ച് പറിക്കണം എനിക്ക് തോന്നുന്നു. നീ എവിടെ നടാ കഴിവ് മോനെ ഇത് കേട്ടത്? ഏഹ് അപ്പൊ ഉടനെ അതായത് ഇപ്പൊ ശരണ്യ ഇത് കേട്ടിട്ടില്ല. ശരണ്യ ഞാൻ ശരണ്യ ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടായ ഒരു വിഷയം, അല്ലെങ്കിൽ ശരണ്യ ആയിക്കോട്ടെ മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, ഇവരടുത്ത് പോയി ചോദിക്കുന്ന ഇതാണ്. കാരണം ഇവൻ ഇതിപ്പം കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്? പച്ച തെമ്മാടിത്തരങ്ങൾ ഓൺലൈൻ മാധ്യമ പ്രവർത്തന കോപ്പ എന്ന് പറഞ്ഞുകൊണ്ട് എവിടൊക്കെ നടന്ന ഒരാൾക്ക് ചോദിക്കുകയാണ്. അപ്പൊ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് ഈ കാര്യം എന്താണെന്ന് കേൾക്കാതെ ഈ പെൺകുട്ടികൾ പെട്ടെന്ന് അതിനകത്ത് റിയാക്ട് ചെയ്യുകയാണ്. അപ്പൊ ഇവരിങ്ങനെ റിയാക്ട് ചെയ്ത് ഇവർ സംസാരിക്കുന്നു. ഉടനെ ഇവരുടെ മറുപടി എടുത്ത് വെച്ച് അഖിൽമാരാർക്കെതിരെ ഇന്നാൾ, അഖിൽമാരാർക്കെതിരെ മറ്റേയാൾ. എടാ നീയൊക്കെ വല്ല നിന്റെയൊക്കെ സ്വഭാവമുള്ളവന്മാർ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ബെഡ്റൂമിനകത്ത് ക്യാമറ വെച്ചിട്ട് നീയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സ്വഭാവങ്ങളാണ് ഈ മാധ്യമ പ്രവർത്തകരാന്ന് പറയുന്നത്. നീയൊക്കെ എവിടുത്തെ മാധ്യമ പ്രവർത്തകർ? കോപ്പ നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം. മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിച്ച് ഇതിനകത്ത് ഒരു വിഷയം ഒരാൾ ഉന്നയിക്കുമ്പോൾ ഒന്നുകിൽ ആ വിഷയം എന്താണെന്ന് കേൾക്കാനുള്ള മാന്യത ഉണ്ടാവണം. അത് കേട്ടതിന് ശേഷം അയാൾ പറഞ്ഞതിലെ ശരി തെറ്റുകളെ വിലയിരുത്തണം. അയാൾ പറഞ്ഞ ഇന്ന വിഷയം ശരിയാണ്, ഇന്ന വിഷയം തെറ്റാണ്, അയാൾക്കെതിരെ അതിശക്തമായി സംസാരിക്കൂ. ഞാൻ പറഞ്ഞ തെമ്മാടിത്തരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഏറ്റവും മോശക്കാരനാക്കി ചിത്രീകരിച്ചോളൂ, യാതൊരു പ്രശ്നം എനിക്കില്ല. പക്ഷെ പറയാത്ത കാര്യം അതൊന്നല്ല. അതുപോലെ സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ഒരു ചാനലിൽ ഒരു ഒരു ആങ്കർ പെണ്ണിനെ കൊണ്ട് ഇതിങ്ങനെ കിടന്ന് ചോദിക്കുന്നത് കേട്ടു. സത്യത്തിൽ ഈ ഈ തെമ്മാടികൾക്കെതിരെ ഞാനാണ് മാനനഷ്ടത്തിന് കൊടുക്കേണ്ടത്. അല്ല, നമ്മൾ പറയാത്ത ഒരു കാര്യം അനാവശ്യമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രചരിപ്പിച്ചിട്ട് നടക്കുകയാണ്.
മൊബൈൽ എടുത്ത് വെച്ചിട്ട് തൊലിക്കുന്ന ഒരു കാര്യം Akhil Marar പറഞ്ഞു. Akhil Marar മൊബൈലിൽ കൂടെ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ. എനിവേ അത് നമ്മുടെ വിഷയമല്ല. Akhil Marar പറഞ്ഞ ഇന്റർവ്യൂവർ നിങ്ങൾ തുടക്കത്തിൽ കണ്ടു കാണുമല്ലോ ആരാന്നുള്ളത് കാര്യം. സത്യം പറഞ്ഞാൽ അവൻ അങ്ങനെ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞാണ്. ശരിക്കും അഖിൽ മാരാരാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ അത് ശരണ്യോട് ചോദിക്കേണ്ട കാര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഞാൻ അതെന്റെ വീഡിയോ തന്നെ പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ശരണ്യോട് ചോദിച്ചപ്പോ ശരണ്യ അതിനെതിരെ നല്ല രീതിക്ക് തന്നെ അവനെ പൊരിച്ചു വിട്ടിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, നല്ല കാര്യം, അവൻ അർഹിക്കുന്ന കാര്യം തന്നെയാണ് കിട്ടിയത്.
കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ നിന്ന് ഒരാൾ സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പത്രത്തിലൊരു തലക്കെട്ട് വരികയാണ്, സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, ജനറലൈസ് ചെയ്ത് തന്നെയാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം. സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞാൽ അതൊരു റെക്കോർഡിക്കലി ഒരു ക്രൈം റെക്കോർഡ് പ്രകാരം ഒരുപാട് പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നീ നീ ഈ പറഞ്ഞ നിന്റെ ഒരു ഓൺലൈൻ ഉണക്കം നിന്റെ ക്യാമറ എടുത്ത് വെച്ചുകൊണ്ട് നീ നടന്നിട്ട് നിന്റെ അമ്മ എടുത്തും നിന്റെ പെങ്ങളെടുത്തും നിന്റെ ഭാര്യ എടുത്തും നീ ചോദിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് പുറത്തു വിടുവോ? ചേച്ചി ഇതാണ്ട് ഇന്ന മുഖ്യധാര മാധ്യമമായ ഇന്ന മാധ്യമം പറഞ്ഞല്ലോ സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരല്ല, അതുകൊണ്ട് എന്റെ അമ്മ സുരക്ഷിതയല്ല, എന്റെ പെങ്ങൾ സുരക്ഷിതയല്ല എന്ന് നീ പറയൊക്കെ പറയൂ. അപ്പൊ ഒരു നമ്മൾ ഒരു വിഷയം പറയുന്നത് ആ ചിലപ്പം ചിലപ്പോൾ ഒരാളായിരിക്കും സുരക്ഷിതയല്ലാത്തത്, ഒരാളായിരിക്കും. അത് പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരാൾക്കൊരു പ്രശ്നം, നമ്മൾ ഈ കോടതിയിൽ പറയാറുണ്ട്, ആയിരം അപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അങ്ങനെ വേണം. അതുപോലെ കണ്ണു മൂടിക്കെട്ടിയിരിക്കുന്ന നീതി ദേവതയാണ് നമ്മളെ കോടതി.
മാരാരണ്ണ ചെറിയൊരു തിരുത്തുണ്ട്. ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് ആ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, പോട്ടെ, ഇങ്ങനെ ആവേശം മൂത്ത് പറഞ്ഞപ്പോ കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിക്കാം. പിന്നെ അണ്ണൻ ഇവിടെ പറഞ്ഞ ഈ ഒരു എക്സാമ്പിൾ ഉണ്ടല്ലോ, അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ഇപ്പോ കേരളത്തിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ചോദിക്കാമല്ലോ സ്ത്രീകളോട്, നിങ്ങൾ ഇവിടെ സുരക്ഷിതരാണോ, നിങ്ങൾക്ക് എന്താണ് ഇവിടെ തോന്നുന്നത്, കംഫോർട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നവർ എന്താ ഇപ്പൊ കുഴപ്പം? ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അണ്ണൻ പറഞ്ഞു വന്നൊരു കാര്യത്തിന് ഒട്ടും ചേരാത്തൊരു എക്സാമ്പിൾ ആണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ പൊട്ടത്തരമാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ തന്നെ ഞാനിപ്പോ വേറെ ഏതെങ്കിലും നാട്ടിലാണ്, എന്റെ അമ്മയും പെങ്ങളും ഒക്കെ നാട്ടിലാണ്, അവിടെ ഇപ്പോ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ വീട്ടിൽ വിളിച്ച് ചോദിക്കും, എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ, അവിടെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കും. ഇപ്പൊ അവിടുത്തെ ന്യൂസ് ചാനൽസ് ആണെങ്കിൽ അവിടുത്തെ സ്ത്രീകളോട് ചോദിക്കും, നിങ്ങൾക്ക് ഇവിടെ എങ്ങനെയാണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പല സ്ത്രീകളോടും ഇന്റർവ്യൂ ഒക്കെ എടുത്തുന്നിരിക്കും. അതിലൊക്കെ ഇപ്പൊ എന്താണ് കുഴപ്പം? അതും ഇതും തമ്മിൽ ഒരു ആനയാടും തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടെന്നാ അണ്ണൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് ജനറലൈസ് ചെയ്തല്ല പറഞ്ഞത്, ബിഗ് ബോസിൽ പോയിട്ടുള്ള സ്ത്രീകൾ എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് ജനറലൈസ് ചെയ്തല്ല, വുമൻസിനെല്ലാം ഉള്ളൊരു പ്രശ്നമല്ല അവിടെ പറഞ്ഞത്. അവിടെ പറഞ്ഞത് വേറൊരു കാര്യമാണ്. അണ്ണൻ ഇപ്പൊ പറഞ്ഞൊരു എക്സാമ്പിളും ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, അണ്ണൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആനയാടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള നാളെയിൽ ഞാൻ ഈ പറഞ്ഞതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫലം ഒരൊറ്റ ഫലമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവരാരും ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ല, ഇവരുടെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല എന്നുള്ള വളരെ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കാര്യം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അഖിൽമാരാരെ പോലെ ഒരുവൻ ഉന്നയിച്ച വിഷയത്തിനകത്ത് ഒരു നടപടിയെടുത്ത് എന്നെ വലിയ സ്റ്റാറെന്നും ആക്കാൻ ഇവരാരും നടക്കത്തില്ല. പക്ഷേ നാളെയിൽ ഇവ ഇവർക്ക് എന്തായാലും ഒരു നോട്ടീസ് വരും. ഇനി ഈ ചാനലിന് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ, ഇനി ഈ ഷോയ്ക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും വഴിവിട്ട നീക്കങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായെന്ന് ഇനി കണ്ടെത്തിയാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഷോക്കോസ് ഇവർക്ക് കൊടുക്കാൻ പറ്റും. രണ്ട്, ഇനി ഇത്തരം ഷോകളിലേക്ക് പോകുന്നവർ, അത് അത് ബിഗ് ബോസ് ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ഇത്തരം ഷോകളിലേക്ക് പോകുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഒരു പെൺകുട്ടിക്ക് തനിക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്, അതായത് അവളുടെ സമ്മതമില്ലാതെ, സമ്മതത്തോടുകൂടി ഒരു പെൺകുട്ടി ആരുമായി ശരീരം പങ്കിട്ടാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ രണ്ടുപേരും തമ്മിലുള്ള സന്തോഷത്തിന്റെ ഭാഗം മാത്രമാണ്. അതിനെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. അതിന്റെ പേരിൽ ഒരാളെയും ദ്രോഹിക്കാനും പാടില്ല. സമ്മതത്തോടുകൂടി പോയിട്ട് ഒരു ചെറുപ്പക്കാരനെ ദ്രോഹിക്കാൻ പാടില്ല. കാര്യം നേടിയെടുക്കാൻ പോയി പോയിട്ട് വേറെ ആളെയും ദ്രോഹിക്കാൻ പാടില്ല. പക്ഷേ നിങ്ങളുടെ സമ്മതമില്ലാതെ, നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങളുടെ ശരീരം മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ അതിനെതിരെ ചോദ്യം ചെയ്യാൻ ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിലൊരു ധൈര്യം ഞാൻ ഈ ചെയ്ത വീഡിയോയിൽ കിട്ടുമെങ്കിൽ അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലാത്ത കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് സ്വയം കുഴിയിലേക്ക് പോയി വീണ ശോഭയോട് ഇനിയെങ്കിലും ബുദ്ധിയും വിവരവുമുള്ള ആരെങ്കിലും കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപദേശിച്ചു കൊടുക്കണം. ശോഭ, നീ സ്വയം നിന്റെ കുഴി വെട്ടി നീ ഇപ്പൊ ഇരുന്ന് കരയുകയാണെന്ന് പറഞ്ഞു കൊടുക്കണം. ഇന്നലെ മറുനാടനിൽ പിടിച്ച് കരയുന്നത് കേട്ടു. ഇങ്ങനെ നീ എത്ര പേരെടുത്ത് ഇങ്ങനെ കരയുന്നുണ്ടെന്ന് ആർക്കറിയാം. രണ്ടായാലും നാളെ ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരം പട്ടം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. അപ്പൊ തിരുവനന്തപുരത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം പോലെ കാണാം. കേസും കാര്യങ്ങളും പ്രശ്നമല്ല. ശരിക്കും വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു കേസ് വരുന്നില്ല, എന്താ കുഴപ്പം? പക്ഷേ എനിക്കത് രസകരമായ കാര്യം തോന്നുന്നു. പണ്ട് ശോഭയെ കള്ളക്കേസിൽ കുടുക്കി എന്ന് പറഞ്ഞിട്ട് ശോഭ ഭയങ്കരമായി കരഞ്ഞു വിളിച്ച് നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതേ ശോഭയാണ് എനിക്കെതിരെ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞിട്ട് കള്ളക്കേസ് കുടുക്കി എന്ന് ഒരു കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് മറ്റൊരു സത്യം. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും. ഒരു പക്ഷേ നമ്മുടെ ഇപ്പം ഒന്ന് ചുമ്മാ ചുമ്മാ ഞാൻ ഞാനൊരു അസംഷൻ പറയാണ്, എൻ്റെ ഒരു തോട്ട് പറയുകയാണ്. പല ആൾക്കാരെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുള്ള കാര്യം ഒരു പക്ഷേ നാളെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു മുൻകൂർ ഒരു തോട്ട് ഞാൻ പറയുകയാണ്.
ഇപ്പൊ ഈ ഞാനും ശോഭയും തമ്മിൽ ശത്രുക്കളാണെന്ന് പൊതുമധ്യത്തിൽ ഒരു ടോക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ശോഭയ്ക്ക് എന്ത് സംഭവിച്ചാലും അത് Akhil Marar ചെയ്തതായിരിക്കുമെന്ന് നിങ്ങൾ കരുതും. നിങ്ങൾ അങ്ങനെ കരുതി ചെയ്യരുത്. ഞാൻ സ്വപ്നത്തിൽ പോലും ഒരു രീതിയിലും ഒരാളെ ഹാം ചെയ്യുന്ന രീതി ചിന്തിക്കുന്ന ഒരാളല്ല. ഞാൻ ഉദാഹരണം കൂടെ കൂട്ടത്തിൽ പറയാം. എൻ്റെ ആർമി ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ എനിക്ക് ഒരു വോയിസ് അയച്ചു തരുന്നു. ഒന്നല്ല, ഒരു അഞ്ചെട്ട് വോയിസുകൾ എനിക്ക് അയച്ചു തരുന്നു. കാരണം ശോഭയ്ക്കെതിരെ പല ചേച്ചിമാരും പല അമ്മമാരും ഭയങ്കര മോശമായിട്ട് സംസാരിക്കുന്ന ഗ്രൂപ്പുകളിൽ വന്ന ചില വോയിസുകൾ എനിക്ക് അയച്ചു തരുന്നു. ഞാൻ ഈ വോയിസ് കേട്ടിട്ട് ഞാൻ അവനോട് ചൂടായാണ് സംസാരിക്കുന്നത്. ഇപ്പോഴൊന്നുമല്ല, ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുന്നേ ഞാൻ അവനോട് വളരെ ചൂടായി സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു, മേലാൽ ഇമാതിരി മര്യാദ കെട്ട വോയിസുകളൊന്നും എനിക്ക് അയച്ചു തരരുത്. നിങ്ങളടുത്ത് ആര് പറഞ്ഞു ഒരാളെ പോയി തെറി വിളിക്കാൻ? നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞു ശോഭയെ പോയി തെറി വിളിക്കാൻ? ശോഭയെന്നല്ല, ഒരാളെയും എൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ തെറി വിളിക്കരുത്. നിങ്ങൾ മോശമാക്കി ചിത്രീകരിക്കരുത്, മോശമായ കമന്റ് ഇടരുത്. കാരണം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിനർത്ഥം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അഖിലേട്ടാ, അഖിലേട്ടൻ്റെ കൂടെ ഞങ്ങളുണ്ട്, അഖിലേട്ടൻ പറയുന്ന വിഷയം ശരിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇതാണ് എന്നോടുള്ള സപ്പോർട്ട്. അല്ലാതെ ഞാൻ പറയുന്ന വിഷയം ശരിയായതുകൊണ്ട് അപ്പുറത്ത് പോയി അവരുടെ അവരെ തെറി വിളിക്കുകയോ അവരെ മോശമാക്കി ചിത്രീകരിക്കുകയോ ചെയ്യുന്നതല്ല എന്നോടുള്ള സ്നേഹം. അത് നിങ്ങളുടെ വികലതയെന്ന് എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല.
Akhil Marar ഇപ്പൊ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. നിങ്ങളോട് ഇപ്പൊ നിങ്ങൾക്ക് ഒരാളുടെ ഒരുപാട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ആരാധന ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഇപ്പൊ മോശമായി കാണിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അയാൾ ഇപ്പൊ ആരെക്കുറിച്ച് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്ന് കരുതി ആ ആൾക്കാരെ പോയി സൈബർ അറ്റാക്ക് ചെയ്യാൻ നിൽക്കരുത്. അത് നിങ്ങൾക്ക് അയാളുടെ സ്നേഹമല്ല കാണിക്കുന്നത്, അയാൾക്ക് പിന്നെ ഉപദ്രവമാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. Akhil Marar അങ്ങനെ പറയാൻ കാണിച്ചൊരു മനസ്സ്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞത് ഒരു വലിയ കാര്യം തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്.
ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ പൊതുമധ്യത്തിൽ രണ്ടുപേരെ ശത്രുക്കളാക്കി പൊതുമധ്യത്തിൽ സമൂഹം ചിത്രീകരിക്കുന്നു. അങ്ങനെ ചിത്രീകരിച്ചതിന് ശേഷം ശോഭയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു അപകടം സംഭവിക്കുകയോ അപകടം സംഭവിച്ചതായിട്ട് ഡ്രാമ ഡ്രാമ സൃഷ്ടിക്കുകയോ ചെയ്തിട്ട് എനിക്കെതിരെ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്വാധീനവും ഇത്തരം കാര്യമൊക്കെ എന്നെ പിടിച്ചകത്തിടാനും എന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ദിലീപേട്ടനെ ചെയ്ത കണക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇതിനുള്ള എല്ലാ സോഴ്സും അവർക്കുണ്ട്. ഞാൻ ഉന്നയിക്കുന്ന പല രാഷ്ട്രീയ വിഷയങ്ങളിലും എനിക്കെതിരെ സംശയിക്കുന്ന, അല്ല എനിക്കെതിരെ എന്തെങ്കിലും രീതിയിൽ എന്നെ കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ മുൻകൂറായിട്ട് പറയുകയാണ്. നാളെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇതെല്ലാം കരുതി കൂട്ടി ചെയ്യും. കാര്യം കാര്യം നേടിയെടുക്കാനും മറ്റൊരാളോടുള്ള പക കൊണ്ട് അയാളെ നശിപ്പിക്കാനും നടക്കുന്ന വൃത്തികെട്ട മനസ്സുകൊണ്ട് നടക്കുന്ന, ഉള്ളിൽ പാമ്പിനെ നാണിപ്പിക്കുന്ന വിഷം കൊണ്ട് നടക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ ഉള്ളുകൊണ്ട് ഒരു മനുഷ്യനെ നോവിക്കാത്ത, സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ ലിമിറ്റേഷൻ നിന്നുകൊണ്ട് സഹായിക്കാത്ത, അറ്റ്ലീസ്റ്റ് ഒരാളെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്നെ നൂറ് ദിവസം കണ്ടിട്ടുള്ള നിങ്ങളോട് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇനി ഈ വിഷയത്തിലൊന്നും പറയത്തില്ല. ശോഭയുടെ കരച്ചുവിളി കണ്ടിട്ട് മാത്രം ഞാനൊരു ലൈവ് ഇട്ടതാണ്. ഇനിയെങ്കിലും ബുദ്ധി ഉദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മര്യാദകേടുകളും കൊണ്ട് നടക്കുന്ന സകല മാധ്യമ പ്രവർത്തകന്മാരെയും ഉള്ളിൽ വിളിക്കാൻ പറ്റുന്ന മാക്സിമം ചീത്തയും വിളിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.
അപ്പൊ ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം Akhil Marar വന്ന് ലൈവിനകത്ത് പറഞ്ഞത്. ഉം എന്തായാലും കുഴപ്പമില്ല, Akhil Marar പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ആരോപണങ്ങളും മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട് ശോഭ വിശ്വനാഥിനെ കുറിച്ച്. അതൊക്കെ സത്യമാണോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, അതിനൊക്കെ മറുപടി പറയേണ്ടത് ശോഭയാണ്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും ഈ അടി നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ആ Akhil Marar വന്ന ഒരു ആരോപണം പറയുന്നു, പിന്നെ അതിന്റെ പുറകെ കുറെ ആൾക്കാർ, കുറെ പെൺകുട്ടികൾ മുന്നോട്ട് വന്നിട്ട് അത് ശരിയാണെന്ന് പറയുന്നു. കുറെ പെൺകുട്ടികൾ ബിഗ് ബോസിലുണ്ടായിരുന്ന പെൺകുട്ടികൾ വന്നിട്ട് Akhil Marar തെറി വിളിക്കുന്നു. ബിഗ് ബോസിലുണ്ടായിരുന്ന വേറെ ആൾക്കാർ വന്നിട്ട് Akhil Marar തെറി വിളിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഇവർ തമ്മിൽ അടിയുണ്ടാവുന്നു, എന്തൊക്കെയോ നടക്കുന്നു. എന്തായാലും ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കമന്റ് ചെയ്യൂ.